ഹലോ ഹായ്, ഫൈനലി ഞാൻ നാട്ടിലെത്തി. ഞാൻ യാത്രയുടെ വിവരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ആക്ച്വലി ഒരു ലൈവ് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത്, പക്ഷേ അത് നടന്നില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു onvoice video ഇടാമെന്ന് കരുതി. യാത്രയൊക്കെ സുഖമായിരുന്നു. എനിക്ക് നാട്ടിൽ വന്നപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ചെറിയ തണുപ്പുണ്ട്, അതോടൊപ്പം മഴയുണ്ട്. ഞാൻ വന്നത് നല്ല സമയത്താണെന്ന് തോന്നുന്നു. സാധാരണ ഡിസംബറിൽ കേരളത്തിലങ്ങനെ മഴ പെയ്യുന്നതല്ല. പക്ഷേ ഞാൻ വരുന്ന വഴിയിൽ ഞാൻ രാവിലെയൊക്കെ ആയപ്പോൾ മുതൽ മഴ കുറേ സ്ഥലങ്ങളിൽ കിട്ടുന്നുണ്ടായിരുന്നു. എനിക്ക് എനിക്ക് ഈ ഗ്രീനറി, അങ്ങനെ ഒരു ഫുള്ള് പച്ചപ്പ്, ഫോഗൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും നാട്ടിലേക്ക് കടന്ന് രാവിലെ ആയിരിക്കും നാട്ടിലേക്ക്, അതായത് പാസ് ചെയ്ത് വരുന്നുണ്ടാവും. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴേ കാണുന്ന കാഴ്ചകൾ, അമ്പലങ്ങളിൽ നിന്നുള്ള പാട്ടും, പിന്നെ ഇങ്ങനെ ചെറിയ, അത് ഏത് സീസണിൽ വന്നാലും പിന്നെ ഫുള്ള് പച്ചപ്പ്, കാട്, പുഴകൾ, അതുപോലെ കായൽ, ഇങ്ങനെയുള്ള കാഴ്ചകൾ തന്നെയായിരിക്കും. ശരിക്കും ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ് കേട്ടോ ഈ നേച്ചർ കാണുമ്പോൾ. അതൊക്കെ കൊണ്ടാണ് ഇപ്പോൾ സിറ്റുവേഷനൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ടെങ്കിൽ ഈ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി അതുകൊണ്ട് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. മനുഷ്യരുടെ ക്യാരക്ടറും ലൈഫ് സ്റ്റൈലൊക്കെ ഒരുപാട് മാറിയെങ്കിലും നേച്ചറൊക്കെ കുറേ മാറി എങ്കിൽ പോലും അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പ്രത്യേകിച്ച് നമ്മൾ വേറൊരു സ്ഥലത്ത് ജീവിച്ചിട്ട് നാട്ടിലേക്ക് വരുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനീ താമസിക്കുന്ന ഏരിയയും നല്ല ഗ്രീനറിയൊക്കെയാണ് കേട്ടോ. ഇവിടെ കുറച്ച് കൃഷിയൊക്കെയുണ്ട്. ഞാനത് പിന്നെ ഒരു പ്രാവശ്യം കാണിച്ചു തരാം. ഇപ്പോൾ വെളിയിൽ ഇങ്ങനെ മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ്, എനിക്ക് ഇറങ്ങാൻ വയ്യ. ഞാൻ ഓൾറെഡി ഇന്ന് വെളിയിൽ പോയിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം നനഞ്ഞിട്ടാണ് വന്നത്. അത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഈ മഴ നനയുക, മണ്ണിൻ്റെ മണം ഒക്കെ ഭയങ്കര ഒരു ഒരു നൊസ്റ്റാൾജിയ എന്ന് പറയാം. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ ദേ ഞാനിങ്ങനെ സിറ്റൗട്ടിലിരിക്കുകയാണ്. പുറത്ത് ഇങ്ങനെ മഴ ചാറിക്കൊണ്ട് നിൽക്കുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ. തറയിലൊക്കെ നിറച്ച് പുല്ല് നിൽക്കുകയാണ് കേട്ടോ. വലിയ കാട് പോലെ ആയിട്ടുണ്ട്. അത് എത്ര വൃത്തിയാക്കിയാലും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ക്ലൈമറ്റ് ഒരു നല്ല കാര്യമാണ്. കാര്യം അഹങ്കാരം കൊണ്ട് പറയല്ല, സോറി. എനിക്ക് ഈ ചൂട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഒരു നാട്ടിലെപ്പോൾ വന്നാലും ഒരുപാട് എപ്പോഴും ഹ്യൂമിഡിറ്റി ആയിരിക്കും, ഭയങ്കര ചൂടായിരിക്കും. സോ വേറൊരു സ്ഥലത്ത് ബാംഗ്ലൂരിൽ ഇത്ര ചൂടില്ല, അതുകൊണ്ടാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ, അതായത് ഒരു നാലഞ്ച് വർഷം ചൂടായിരുന്നു. പക്ഷെ അതിനെ അപേക്ഷിച്ച് ഈ വർഷം നമുക്ക് ഒരുപാട് മഴ കിട്ടി. അതുപോലെ തന്നെ ഏകദേശം ഒക്ടോബർ മാസം മുതൽ തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല ക്ലൈമറ്റാണ്. അപ്പോൾ മിക്ക മാസങ്ങളിലും ചിലപ്പോൾ ഒരു മാർച്ച്, ഏപ്രിൽ, മെയ് മാ മെയ് മൂന്ന് മാസമായിരിക്കും കുറച്ച് ചൂടുണ്ടാവുക. ബാക്കി മാസങ്ങളിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നോർമൽ ക്ലൈമറ്റ് ആയിരിക്കും. അപ്പോൾ അവിടെ നിന്നിട്ട് നാട്ടിലേക്ക് വരുമ്പോൾ ഈ ക്ലൈമറ്റിന് എനിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, ഭയങ്കര ചൂട് സഹിക്കാൻ പറ്റാത്തൊരു പ്രശ്നമുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ തണുപ്പുണ്ട് അത്യാവശ്യം. പിന്നെ ഈ മഴയും കൂടെ ആയതുകൊണ്ട് പിന്നെ ആകെ ഒരു ചെറിയ പ്രശ്നം കൊതുകിൻ്റെ ശല്യമുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സോ അത് ഒഴിച്ചു കഴിഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. നല്ല ക്ലൈമറ്റാണ്.
ഉം.
വന്ന് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. ഇങ്ങനെ അമ്മ പറയുന്നുണ്ടായിരുന്നു ഭയങ്കര മഴയായതുകൊണ്ടൊന്ന് പുറത്തൊക്കെ പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്.
അത് തന്നെ ജീവൻ കൊണ്ടാ പറയുന്നത്.
അതൊക്കെ സത്യമാണ്. ഇപ്പോൾ ഡ്രസ്സ് ഉണങ്ങാനിടാനൊക്കെ കുറച്ച് പ്രശ്നമുണ്ട്. എന്നാലും ആ ചൂടിന് ഒരുപാട് കുറവ് വന്നിട്ടുണ്ട്.
ആ.
പിന്നെ എവിടെ നോക്കിയാലും ഫുള്ള് ഗ്രീനറിയാണ് കാണാൻ.
ആ.
അപ്പം ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്കിവിടെ കുറേ കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ പച്ചക്കറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ കേടായി മീൻസ് ഉണങ്ങി പോകാതെ നല്ല രീതിയിൽ പച്ചപ്പൊക്കെ ആയിട്ട് നിൽക്കുന്ന കാണാൻ ഭയങ്കര സന്തോഷമുണ്ട്.
ആ. ആ. ആ.
ഞാൻ ലൈവ് വന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ അത് നടന്നില്ല. ഞാൻ ട്രൈ ചെയ്തിട്ട് എറർ കാണിക്കുന്നുണ്ട്.
ഇതൊക്കെ ഇതൊക്കെ നടന്നല്ലോ.
അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇങ്ങനെ റെക്കോർഡ് ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നു.
ഇതൊക്കെ നടന്നല്ലോ.
അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് thanks. അത് നെഗറ്റീവായിട്ട് ആയിക്കോട്ടെ, പോസിറ്റീവ് കമൻറ്റ് പറയുന്നവരാണെങ്കിൽ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഒരുപാട് ആവശ്യമാണ്. പ്രത്യേകിച്ച് ഞാനൊരു തുടക്കക്കാരി ആയതുകൊണ്ട് എനിക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. അതിന് പോസിറ്റീവായാലും നെഗറ്റീവായാലും ഡെഫിനറ്റ്ലി. പിന്നെ ഞാൻ കഴിഞ്ഞ നാട്ടിലേക്ക് വരുന്ന വീഡിയോ ട്രാക്കിൽ കൂടെ നടക്കുന്നതിൻ്റെ ഒരു വീഡിയോ, I means മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇല്ല, ഇവിടെ പറഞ്ഞു വെച്ചാൽ ഇതൊക്കെ കൊടുക്കണം
അപ്പോൾ കുറേ പേര് അതിനെക്കുറിച്ച് പറഞ്ഞു. ആക്ച്വലി നമുക്ക് റോഡിലേക്ക് പോകാൻ ആ ട്രാക്ക് ക്രോസ് ചെയ്തെങ്കിലേ പോകാൻ പറ്റുള്ളൂ. വേറെ റോഡുള്ളത് ഒരുപാട് ചുറ്റിയാണ് പോകുന്നത്. അപ്പോൾ ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ നമുക്ക് ആ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് അറിവോടുകൂടി, ഗവൺമെൻറ് എന്ന് വെച്ചാൽ ആ ലോക്കൽ ഏരിയയുടെ ലീഗൽ ആരൊക്കെയാണ് അവരുടെ അറിവോടുകൂടിയാണ് നമ്മൾ ആ റോഡ് ക്രോസ് ചെയ്യുന്നത്. അതുപോലെ ട്രാക്ക് വഴി മാത്രമേ നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വേറൊരു വഴി കൂടെ പോകണം.
ആ. ജീവൻ ജീവൻ പേടിച്ച് ജീവൻ പേടിച്ച് അവനവൻ കിടന്നാലേ
അപ്പോൾ എല്ലാവരും ജോലിക്ക് പോകുന്നവരും കോളേജ് സ്കൂളിലൊക്കെ പോകുന്നവർ ഈ ട്രാക്ക് ക്രോസ് ചെയ്തിട്ടാണ് പോകുന്നത്. അപകടങ്ങളുണ്ടാകും ഡെഫിനറ്റ്ലി, ഞാനത് അഗ്രി ചെയ്യുന്നുണ്ട്.
ഇതാ ഇല്ല, ഇതാ ഇല്ലെങ്കിൽ ഇതല്ലേ ഉള്ളൂ.
പക്ഷേ രണ്ട് സൈഡും നോക്കി ഒക്കെയാണ് ചെയ്യുന്നത്. അതുപോലെ ഈ സ്റ്റേഷനിലേക്ക് പോകാൻ വേറെ വഴിയുണ്ട്. അത് ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് നമുക്ക് അല്ലെങ്കിൽ പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റിൽ കൂടുതലെടുക്കും അവിടെ വരെ എത്താൻ വേണ്ടിയിട്ട്.
ആ. ആ. ആ.
അപ്പം അതിന് വേണ്ടിയിട്ട് എളുപ്പത്തിന് ട്രാക്ക് ട്രാക്ക് വഴി നടന്ന് പോകുന്നതേ ഉള്ളൂ.
ആ. അത് ഒരു കാര്യം ചെയ്യണം.
എനിക്ക് തീർച്ചയായിട്ടും അറിയാം അത് അത്ര സുരക്ഷിതമായിട്ടുള്ള ഒരു കാര്യമല്ലാന്ന്.
ഇത് ഇത് വരുമ്പോ അങ്ങോട്ട് വാ, പോവാ.
പക്ഷെ വേറെ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നടക്കാനുള്ള വേണ്ടി ഡെഫിനറ്റ്ലി സൂക്ഷിച്ചാണ് പോകുന്നത്. രണ്ട് സൈഡും മുൻപും മുൻപും നോക്കിയിട്ടാണ് വരുന്നത്. മാത്രമല്ല അതുവഴി പാസ് ചെയ്ത് അതൊരു വഴിയായതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും അതിൽ
ആ, ഇനിയിപ്പോ ആളും പേടി ആര് പറക്കും?
പോകുന്ന എല്ലാ ലോക്കോ പൈലറ്റ്മാർക്കും അതിനെക്കുറിച്ച് അവെയർ ഓൾറെഡി there aware ആണ്. ഓക്കെ, എന്നാലും നമ്മുടെ സുരക്ഷിതത്വം നമ്മൾ തന്നെ നമ്മൾ എത്ര നോക്കിയെന്ന് പറഞ്ഞാലും ഡെഫിനറ്റ്ലി നോക്കണം.
ആ, അത് ആളും പേടിച്ചില്ല നമ്മുടെ പിള്ളേർ പറഞ്ഞ പോലെ എന്തോ എന്തിനാ പോകുന്നെന്നാ.
സോ അങ്ങനെ ഒരു കാര്യമുണ്ട് അങ്ങനെ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് പെറ്റ്സിൻ്റെ ഒക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതല്ലാതെ നിങ്ങൾ ബാക്കി കാര്യങ്ങൾ ഞാൻ വീട് വീടിൻ്റെ ഡീറ്റെയിൽസൊക്കെ പിന്നെ കാണിക്കാം. നാട്ടിൽ വന്നിട്ട് മഴയായതുകൊണ്ട് എങ്ങും പുറത്തേക്ക് കുറേ പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ, ഒന്നും നടന്നില്ല.
ഇത് ഞാൻ ജസ്റ്റ് ഒരു ലൈവായിരുന്നെങ്കിൽ കുറേ കൂടി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ കണക്ട് ചെയ്ത് സംസാരിക്കാമായിരുന്നു. പക്ഷെ അത് നടന്നില്ലല്ലോ. എങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. ഇവിടെ പ്ലാനൊക്കെ എന്താവുമെന്ന് അറിയില്ല. ക്ലൈമറ്റ് ഇങ്ങനെ ആയതുകൊണ്ട് എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. എന്നാലും that's fine. ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾക്കിവിടെ കുറച്ച് കാണാം. ഇത് ഞങ്ങളുടെ രണ്ട് പെറ്റ്സാണ് കേട്ടോ. സുന്ദരിയാണ് കാണാനേ. അവിടെ കുഞ്ഞുവാവയൊക്കെ, ഉണ്ണിവാവ, എത്ര വാവമാരുണ്ടെന്നൊന്നും അറിയത്തില്ല. ക്യാരിയും കാണാം. സുന്ദരി വാവയാണ് കേട്ടോ. നോക്കൂ. പക്ഷേ ദേ ഇതടുത്ത ഇനി ഒരാളെ കാണിച്ചു തരാം. ഇയാളെ വെച്ചിട്ടായിരുന്നു ഞാൻ വീഡിയോ എടുത്തത്. ഫൈൻ. സോ ഇതിൻ്റെ അമ്മയ്ക്ക് ഫോ ക്യാമറ നോക്കുന്നത് ഇഷ്ടമല്ല. സോ പുള്ളിക്കാരി ഫോൺ കൊണ്ട് ചെല്ലുന്ന സമയത്ത് തന്നെ മാറിപ്പോവുകയാണ് പതിവ്. അതുകൊണ്ട് എനിക്കത് എടുക്കാൻ പറ്റില്ല. എപ്പോൾ ഫോൺ കൊണ്ട് ചെന്നാലും മാറിപ്പോവും. കാര്യം ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് സമയത്ത് കൂടെ നിന്ന് സെൽഫിയൊക്കെ എടുക്കാൻ നോക്കുമായിരുന്നു. പക്ഷെ പുള്ളിക്കാരത്തിക്ക് ഇഷ്ടമില്ല. വേറെ കുറച്ച് പേര് കൂടി ഉണ്ട്, ഞാനത് പിന്നെയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. ഹാപ്പിയാണ്. യാത്രയൊക്കെ സുഖമായിരുന്നു, സന്തോഷമായിട്ടെത്തി. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you so much. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തു എന്നേ ഉള്ളൂ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ മറ്റൊരു വിശേഷമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Tata, bye.